Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Tent തകർന്നു വീണ് യുവതി മരിച്ച സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം. മകൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെന്ന് മരിച്ച നിഷ്മയുടെ അമ്മ ജസീല പറഞ്ഞു. എന്തുകൊണ്ടാണ് തന്റെ മകൾക്ക് മാത്രം അപകടം സംഭവിച്ചത്? ഹട്ടിലുണ്ടായിരുന്ന മറ്റുള്ളവർക്ക് ഒന്നും സംഭവിച്ചില്ലല്ലോ എന്നും ജസീല ചോദിക്കുന്നു.
ഓള് ഫ്രണ്ട്സ്, എൻ്റെ ഫ്രണ്ട്സ്, കുറേ ഫ്രണ്ട്സുകളുടെ കൂടെ പോയത്. ആ ഫ്രണ്ട്സുകൾക്ക് ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല. മോൾക്ക് മാത്രമാണ് അപകടം ഉണ്ടായത്. കൂടെയുള്ളവർക്കൊന്നും സംഭവിച്ചിട്ടില്ല. അവൾക്ക് മാത്രം എന്ത് സംഭവിച്ചത്?
ആണ് പ്രധാനമായിട്ടും സംശയത്തിനുള്ള കാരണം. മോളെപ്പോഴാണ് ലാസ്റ്റ് വിളിച്ചത്?
ലാസ്റ്റ് അവള് ഒരു കറക്റ്റ് സമയമില്ല, രാത്രി ഒരു കിടക്കുന്നതിന് മുന്നേ വിളിച്ചിരുന്നു. ഒരു പത്ത് മണിയായോ എന്ന് അറിയണില്ല, കറക്റ്റ് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ആ സമയത്ത് വിളിച്ചപ്പോൾ റേഞ്ച് കിട്ടുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ റേഞ്ച് കിട്ടില്ല. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ട്രൈ ചെയ്തു, അപ്പോൾ സംസാരിക്കാൻ റേഞ്ച് കിട്ടാത്തതുകൊണ്ട് അവള് രാവിലെ വിളിക്കാന്ന് പറഞ്ഞു.
അപ്പോൾ ഹാപ്പി ആയിരുന്നോ സംസാരം?
നല്ല ഹാപ്പി ആയിരുന്നു, നല്ല ഹാപ്പി ആയിട്ടാണ് അവള് പോയത്. പോകുമ്പോൾ തന്നെ അവിടെ എത്തുന്നതിന് മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ സംസാരിച്ചു. ഒരു വട്ടം ഉച്ചൻ്റെ കുറച്ച് മുമ്പ് ഞങ്ങൾ പുറപ്പെടുകയാണ്, ഞാൻ ഞങ്ങളൊരു ട്രിപ്പ് പോവാണ്, ഫ്രണ്ട്സുകളുടെ കൂടെ പോവാന്ന് പറഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ വിളിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞു. നല്ല ഹാപ്പിയിലാണ് മോള് പോയത്, നല്ല സന്തോഷമായിരുന്നു. നാളെ രാവിലെ തിരിച്ചു വരും, വർക്കുള്ളതാണ് അവൾക്ക്, അപ്പം ഇന്ന് വർക്ക് ഉള്ളതാണ്, പെട്ടെന്ന് രാവിലെ തിരിച്ചു വരും എന്ന് പറഞ്ഞു.
ഈ ഒപ്പമുള്ളവരെയൊക്കെ കണ്ടോ?
ഒപ്പമുള്ളവരൊക്കെ എനിക്ക് കണ്ടാലറിയും, ആരൊക്കെയോ കണ്ടു. അപ്പം ഇനി വല്ലാത്തൊരവസ്ഥയിലായതുകൊണ്ട് എനിക്കിങ്ങനെ എനിക്കും അവിടെ ചെന്നപ്പോൾ പ്രഷറും ഷുഗറൊക്കെ കൂടി വയ്യാതായതുകൊണ്ട് എനിക്ക് അറിയാം അവരെയൊക്കെ, ചില പേരെയൊക്കെ കണ്ടാൽ ഞാനറിയും.
ഒരു എന്തായാലും ഇതൊരു സത്യാവസ്ഥ പുറത്തു വരണം.
എന്തായാലും സത്യാവസ്ഥ പുറത്തു വരണം.
ഇപ്പൊ ശരിക്കും നം- നമ്മളൊരു സംശയത്തിൽ തന്നെയാണ്.
മോക്ക് മാത്രം ഇപ്പം എന്താ പറ്റിയ? ഉറങ്ങുന്നത് വരെ മോളെ സംസാരിച്ചതാണ്. ക്ലിയർ വ്യക്തമായിട്ടില്ലെങ്കിലും ഞങ്ങൾ ഫോൺ ചെയ്തിട്ടുണ്ട് എന്നെ.
വയനാട് മേപ്പാടിയിലെ റിസോർട്ടിൽ ടെന്റ് തകർന്ന് നിലമ്പൂർ അകമ്പാടം സ്വദേശിനി നിഷ്മ മരിച്ച സംഭവത്തിൽ ദുരൂഹതകളുണ്ടെന്നാരോപിച്ച് അമ്മ ജസീലയും ബന്ധുക്കളും രംഗത്ത്. കൂടെയുണ്ടായിരുന്ന പതിനാറ് പേരിൽ ഒരാൾക്ക് പോലും ഒരു പോറൽ പോലും ഏറ്റിട്ടില്ലെന്ന് കുടുംബം ആരോപിക്കുന്നു. പ്രത്യേക സംഘത്തെ വെച്ച് അന്വേഷണം നടത്തണമെന്ന് ജസീല ആവശ്യപ്പെടുന്നു. News bureau, Nilambur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.